നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ A P L B P L വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ്. കൂടുതൽ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെയുള്ള മറ്റ് സബ്സിഡികൾ, മറ്റ് സർക്കാർ സഹായങ്ങൾ എന്നിവയൊക്കെ ലഭിക്കാൻ ഒരവസരം കൂടി ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് അർഹതയുണ്ടായിട്ടും മുൻഗണനേതര വിഭാഗം റേഷൻ കാർഡ് ലഭിച്ചിട്ടുള്ള, അതായത് വെള്ള നീല റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു അവസരം ഇപ്പോൾ ലഭിക്കുകയാണ്. മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ലഭിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതിനായുള്ള സമയപരിധി ഇപ്പോൾ നീട്ടി നൽകിയിട്ടുണ്ട്. അക്ഷയ സെന്ററുകൾ മുഖേന ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെയാണ് നീട്ടിയിരിക്കുന്നത്. ഇനി ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കണം. ആർക്കൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാം എന്നുകൂടി അറിഞ്ഞിരിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ, അതുപോലെ തന്നെ മാരക രോഗം ബാധിച്ചിട്ടുള്ള ആളുകൾ, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് മുൻഗണനാ റേഷൻ കാർഡ് ഇപ്പോൾ നൽകി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ ഒരു അപേക്ഷകൾ നൽകാവുന്നതാണ്. അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാനുള്ള അപേക്ഷ നൽകാം. അർഹരായ മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷകൾ സമർപ്പിക്കാനും സാധിക്കും. ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സ്ഥലത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം, വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പ്, മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. ഈ രേഖകൾ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഒക്ടോബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഈ മാസം ഇരുപത്തിയേഴിന് വിതരണം ആരംഭിക്കുകയാണ്. അതായത് തിങ്കളാഴ്ച മുതലാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിച്ചു തുടങ്ങുന്നത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുക.
ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ലഭിക്കാൻ ഇനി രണ്ട് ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതായത് മുപ്പതാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കണം. പിന്നീട് നവംബർ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസത്തെ റേഷൻ പിന്നീട് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതിനാൽ തന്നെ ഇനിയും നിങ്ങളുടെ വിഹിതം കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ റേഷൻ വാങ്ങുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. തുടർച്ചയായി നിങ്ങൾ റേഷൻ വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡാണെങ്കിൽ ആ ഒരു റേഷൻ കാർഡ് മറ്റു വിഭാഗത്തിലേക്ക് തരം മാറ്റപ്പെടും. പിന്നീട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങളും സർക്കാർ സഹായങ്ങളും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും എന്ന് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.